നമസ്കാരം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വാർത്തകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ ആദ്യത്തെ വാർത്തയിലേക്ക് കടക്കുകയാണ്. ബഹിരാകാശത്തെ ജലതന്മാത്രകൾ ജ്യോതിശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഹബിൾ ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ചുള്ള പഠനത്തിലാണ് കണ്ടെത്തൽ. G J nine eight twenty seven D എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഗ്രഹം ഭൂമിയിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ ഇരട്ടി വ്യാസമുള്ള ഈ ഗ്രഹം അന്തരീക്ഷത്തിൽ ജലബാഷ്പം ഉള്ളതായി കണ്ടെത്തിയ ഏറ്റവും ചെറിയ അന്യഗ്രഹമാണെന്ന് പഠനം പറയുന്നു. അടുത്തൊരു വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ, കാലിഫോർണിയയിലെ സാന്റാ റോസയിൽ തുടരെ തുടരെയുണ്ടായ ഭൂചലനങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. നാല് പോയിൻറ്റ് ഒമ്പത് മൂന്ന് പോയിൻറ്റ് ഒന്ന് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ചലനങ്ങളാണ് ഉണ്ടായത്. ജെസേഴ്സിൻ്റെ വടക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് രാവിലെ എട്ട് നാൽപ്പത്തി രണ്ടിന് ആദ്യ ചലനമുണ്ടായത്. പിന്നീട് തുടർ ചലനങ്ങളുണ്ടായി. ഇന്നലെ പുലർച്ചെയോടെയാണ് ഭൂചലനം അനുഭവപ്പെട്ടു തുടങ്ങിയത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ വാർത്തയിലേക്കാണ് കടക്കുന്നത്. ദക്ഷിണ മുംബൈയിലെ ഗ്രാൻഡ് റോഡിന് സമീപമുള്ള കാമാത്തിപുര പ്രദേശത്തെ തടി മാർക്കറ്റിൽ വൻ തീപിടുത്തം. കത്തിക്കരിഞ്ഞ നിലയിൽ അജ്ഞാതൻ്റെ മൃതദേഹം കണ്ടെത്തി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് രണ്ട് മണിയോടെയാണ് തീപിടുത്തം ഉണ്ടായത്. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വാർത്തകൾ. നന്ദി.